ഇന്ന് ആവിലായിലെ അമ്മ ത്രേസ്യായുടെ തിരുനാളാണ്. സെയിന്റ് തെരേസ ഓഫ് ആവില സഭയിലെ വലിയ വിശുദ്ധയാണ്. ഡോക്ടർ ഓഫ് the church, വേദപാരംഗത എന്ന് സഭ ഏറ്റുപറയുന്ന വലിയ പ്രബോധനങ്ങൾ തിരുസഭയ്ക്ക് നൽകിയ വിശുദ്ധയാണ് ആവിലായിലെ അമ്മ ത്രേസ്യ. നമ്മൾ ഒത്തിരി പേര് ട്രീസ നാമധാരികളുണ്ട്. കൊച്ചുത്രേസ്യ ഉണ്ട് തീർച്ചയായിട്ടും, കൽക്കട്ടയിലെ മദർ തെരേസ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക തെരേസമാരും ട്രീസമാരും അമ്മ ത്രേസ്യ ആകാനാണ് സാധ്യത. അതുകൊണ്ട് ഇന്ന് ത്രേസ്യാമാരുടെ ട്രീസാമാരുടെ തിരുനാൾ ദിവസമാണ്. അവർക്ക് തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഈ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര ഹർമ്മ്യം എന്ന് കേട്ടിട്ടില്ലേ? ആഭ്യന്തര ഹർമ്മ്യം, ഇന്റീരിയർ കാസിൽ എന്ന ക്ലാസിക്കൽ ബുക്ക്. അതിനകത്ത് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ഒരു വലിയ പാലസ്. ആ പാലസിന് 7 അറകളെന്ന് മനസ്സിലാക്കാം. 7 അറകളുണ്ട്. ഏറ്റവും പുറത്തുള്ള അറയെന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻസ് ആണ്. ഈ ലോകത്തിന്റെ സാഹചര്യങ്ങളിലൊക്കെ പെട്ട് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ 7-ാമത്തെ ഘട്ടമാണ് കർത്താവിൽ പൂർണ്ണമായി ലയിക്കുന്ന അനുഭവം. അമ്മ ത്രേസ്യ അത്തരമൊരു കമ്മ്യൂണിയനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതം കൊണ്ട് സുവിശേഷത്തെ വ്യാഖ്യാനിച്ച് തരുന്നവരാണ് വിശുദ്ധര്. അപ്പോൾ അമ്മ ത്രേസ്യ നമുക്ക് വ്യാഖ്യാനിച്ച് തരുന്ന കാര്യം ഇതാണ്: ഈ പുറമേയുള്ള ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങളിൽ ഉടക്കി നിൽക്കാതെ അത്തരം ആചാര അനുഷ്ഠാനങ്ങളിലൂടെ വളർന്നു വളർന്ന് നമ്മുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുക. ആ ഘട്ടത്തിലേക്ക് എത്തണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, വലിയ വിശുദ്ധയായ ആവിലായിലെ അമ്മ ത്രേസ്യായെ ഞങ്ങൾക്ക് നൽകിയ നിന്റെ കാരുണ്യത്തിന് സ്തുതി. അമ്മ ത്രേസ്യായെ പോലെ നിന്നോടുള്ള കൂട്ടായ്മയിൽ വളരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.